ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കത്തമ ഹുമ്മ യൗമിൻ അസ്വാബത്തുഹു, ഒരാൾക്കൊരു ദിവസം പനിയെത്തി, ആ പനി അയാൾ മറച്ചു വെച്ചാൽ അഖ്റജഹുല്ലാഹു മിൻ ദുനൂബിഹി കയൗമി വലദത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെ പാപങ്ങളിൽ നിന്നും അല്ലാഹു തആല അവനെ മുക്തനാക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മാത്രമല്ല, വ കതബല്ലാഹു ലഹു ബറാഅത മിനൻ നാരി, നരകത്തിൽ നിന്നുള്ള മോചനം അല്ലാഹു തആല അവനക്ക് എഴുതി വെക്കുന്നു. അതുപോലെ വസത്തറ അലൈഹി കമാ സത്തറ ബലാഅല്ലാഹി ഫി ദുനിയ, ദുനിയാവിൽ അല്ലാഹു തആല അവനക്ക് നൽകിയ ആഫത്ത് മുസീബത്തിനെ ബലായിനെ അവൻ മറച്ചു വെച്ചതുപോലെ നാളെ ഖിയാമത്തിനാളിൽ അല്ലാഹു തആല അവൻ്റെ പാപങ്ങളൊക്കെ മറച്ചു വെക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ ഈ ഹദീസിലൂടെ നമുക്ക് സൂചിപ്പിച്ച് തരുന്നത് എന്താണ്? ഒരാൾക്കെന്തെങ്കിലും പനിയോ മറ്റു രോഗങ്ങളോ ഉണ്ടാകുമ്പോൾ അതിനെ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞു നടക്കാതെ അല്ലെങ്കിൽ പാടി നടക്കാതെ പരസ്യപ്പെടുത്താതെ അതിനെ മറച്ചു വെക്കണമെന്നാണ്. പറച്ച് പറയേണ്ട സ്ഥലത്ത് പറയണം, ഇപ്പോൾ ഡോക്ടർമാരോട് പറയണം, അതുപോലെ പറയേണ്ട സ്ഥലത്ത് പറയണമെന്നല്ലാതെ എല്ലാവരുടെ ഇടയിലും എനിക്കതാണ് എനിക്കിതാണ് എന്നിങ്ങനെ ആ രോഗത്തെ പറഞ്ഞു നടക്കൽ അത് നല്ലതല്ല, മറച്ചു വെക്കലാണ് ഉത്തമം. അങ്ങനെ മറച്ചു വെച്ചാൽ ഇത്രയും വലിയ മഹത്വങ്ങൾ ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല എല്ലാവരും ആഫത്തും മുസീബത്തിൽ നിന്നും രക്ഷയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.